Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. എംപോക്സ് വാക്സിനും ചികിത്സകളും അടിയന്തരമായി സജ്ജീകരിച്ച് ബ്രിട്ടൻ. എംപോക്സ് വൈറസ് ബ്രിട്ടീഷ് മണ്ണിൽ എത്തിച്ചേർന്നിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ എംപോക്സ് വാക്സിനുകൾ ശേഖരിച്ച് U K. Clade one mpox വേരിയന്റിനെ തിരിച്ചറിയാൻ U K health security agency N H S ജീവനക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടു വർഷം മുൻപത്തെ വൈറസിനെ അപേക്ഷിച്ച് പുതിയ വേരിയന്റ് വേഗത്തിൽ പടരുന്നതും ഉയർന്ന തോതിൽ ജീവനെടുക്കുന്നതുമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇതിനകം സ്വീഡനിലും പാകിസ്ഥാനിലും രോഗങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിൽ ആദ്യം കണ്ടെത്തിയ പുതിയ എംപോക്സ് വേരിയന്റ് ഇതുവരെയുള്ളതിൽ ഏറ്റവും അപകടകാരിയാണ് എന്നതാണ് കരുതപ്പെടുന്നത്. പ്രാഥമിക ലക്ഷണങ്ങൾ ഫ്ലൂവിന് സമാനമാണ്. മുഖത്തു നിന്നുള്ള ചൊറിച്ചിൽ പിന്നീട് ശരീരം മുഴുവൻ പടരുകയും ഇൻഫെക്ഷനായി മാറുകയും ചെയ്യും. മുൻപ് ബ്രിട്ടനിൽ വൈറസ് ബാധിച്ചിട്ടുള്ള എംപോക്സ് ഇര ഹാറൂൺ ടുളുനൈ ലക്ഷണങ്ങളെ അവഗണിക്കരുതെന്ന് ആവശ്യപ്പെടുന്നു. മെഡിക്കൽ ജീവനക്കാർ പോലും തന്റെ അവസ്ഥ മനസ്സിലാക്കാൻ സമയമെടുത്തു. ആംബുലൻസ് പലതവണ നിഷേധിക്കപ്പെട്ടു. രണ്ടാഴ്ച പനിയും വേദനയും കൂടി വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും കഴിയാതെ വന്നതോടെയാണ് അന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മുൻനിര യൂണിവേഴ്സിറ്റികൾ യു കെ സ്കൂൾ ലീവേഴ്സിന് കൂടുതൽ സീറ്റുകൾ നൽകി. എ ലെവൽ ഫലങ്ങൾ പ്രതീക്ഷിച്ചതിലും മികച്ചതായതും വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞതും മൂലം ഉയർന്ന ഫീസുള്ള യൂണിവേഴ്സിറ്റികൾ പതിമൂന്ന് ശതമാനം അധിക യു കെ സ്കൂൾ ലീവേഴ്സിനെ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച എ ലെവൽ ഫലങ്ങൾ രേഖപ്പെടുത്തിയതോടെയാണ് എൻറോൾ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധന റിപ്പോർട്ട് ചെയ്യുന്നത്. റസൽ ഗ്രൂപ്പ് യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെയുള്ള മുൻനിര യൂണിവേഴ്സിറ്റികൾ യു കെ സ്കൂൾ ലീവേഴ്സിന് ഇക്കുറി കൂടുതൽ സീറ്റുകൾ നൽകുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വിദേശ വിദ്യാർത്ഥികളുടെ റിക്രൂട്ട്മെന്റ് കുറഞ്ഞതാണ് ഇതിന് കാരണമായത്. കൂടാതെ കോവിഡ് മഹാമാരിക്കാലത്ത് പ്രവേശിപ്പിച്ച വൻതോതിലുള്ള അണ്ടർ ഗ്രാജുവേറ്റുകൾ ഒഴിഞ്ഞുപോയതും മിക്ക യൂണിവേഴ്സിറ്റികൾക്കും അനുഗ്രഹമായി. വ്യാഴാഴ്ച എ ലെവൽ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ മെച്ചപ്പെട്ട ഗ്രേഡുകളാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. ഉയർന്ന ഫീസുള്ള സ്ഥാപനങ്ങളിൽ ഒരു ലക്ഷം പതിനെട്ട് വയസ്സുകാർ ഇതിനകം അഡ്മിഷൻ നേടിയതായി യുകാസ് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിമൂന്ന് ശതമാനമാണ് വർധനവ്. Social work student of the year ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി മലയാളി. യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Social Work Student of the Year അവാർഡിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി കൊല്ലം അഞ്ചൽ സ്വദേശിയായ വിശാൽ ഉദയകുമാർ. ലണ്ടനിൽ ബ്രൂണൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായ വിശാലിനൊപ്പം ഇതേ യൂണിവേഴ്സിറ്റിയിലെ തന്നെ ടിയാൻക എൻഗേൽ എന്ന മറ്റൊരു വിദ്യാർത്ഥിയും ചുരുക്കപ്പട്ടികയിലുണ്ട്. ഇംഗ്ലണ്ടിലെ സർവകലാശാലകളിൽ നിന്നും ഏറ്റവും മികച്ച സബ്മിഷനുകൾ കാണിക്കുന്ന ചുരുക്കപ്പട്ടികയിലെ അഞ്ച് സ്ഥാനങ്ങളിൽ രണ്ടെണ്ണം തങ്ങളുടെ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയെന്ന് ബ്രൂണൽ യൂണിവേഴ്സിറ്റി അധികൃതർ അറിയിച്ചു. നവംബറിൽ ലണ്ടനിൽ നടക്കുന്ന ചടങ്ങിൽ അന്തിമ ഫലമറിയുവാൻ കഴിയും.
ഇതേ വിഭാഗത്തിലെ മുൻ അവാർഡ് ജേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, വ്യവസായ പ്രമുഖർ എന്നിവരുൾപ്പെടെ സ്വതന്ത്ര വിധികർത്താക്കളുടെ പാനലുകളാണ് ഫൈനലിസ്റ്റുകളെ തിരഞ്ഞെടുക്കുക. Social worker of the year അവാർഡുകൾ ഇംഗ്ലണ്ടിലെ സാമൂഹിക പ്രവർത്തനത്തിനുള്ള ഏക ദേശീയ അവാർഡ് ഇവന്റാണ്. എല്ലാ വർഷവും നൂറുകണക്കിന് എൻട്രികളാണ് ഇതിനായി സമർപ്പിക്കപ്പെടുന്നത്. യു കെയിൽ നിന്നുള്ള ലോക കേരള സഭയുടെ പ്രതിനിധി, എസ് എഫ് ഐ യു കെയുടെ കമ്മിറ്റി അംഗം, U K Malayali social workers ഫോറത്തിന്റെ വിദ്യാർത്ഥി പ്രതിനിധി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ് വിശാൽ ഉദയകുമാർ. അവാർഡിനായുള്ള ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടതിൽ സന്തോഷമുണ്ടെങ്കിലും തന്റെ ചിന്തകളും പ്രവർത്തനങ്ങളും വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ഇരകൾക്കൊപ്പമാണെന്ന് വിശാൽ പ്രതികരിച്ചു. ഹീത്രൂ വിമാനത്താവളത്തിന് സമീപം ഹോട്ടൽ മുറിയിൽ എയർ ഇന്ത്യ എയർ ഹോസ്റ്റസിന് നേർക്ക് ആക്രമണം. ലണ്ടനിലെ ഹോട്ടൽ മുറിയിൽ എയർ ഇന്ത്യ എയർ ഹോസ്റ്റസിന് നേർക്ക് ആക്രമണം. ഹീത്രൂ വിമാനത്താവളത്തിന് സമീപമുള്ള ഹോട്ടലിലെ മുറിയിൽ അതിക്രമിച്ചു കയറിയാണ് അജ്ഞാതന്റെ അക്രമം. യുവതിയുടെ കരച്ചിൽ കേട്ട് അടുത്ത മുറികളിലുണ്ടായിരുന്ന സഹജീവനക്കാർ ഓടിയെത്തിയതോടെയാണ് ഇവർ രക്ഷപ്പെട്ടത്. സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടാൻ അക്രമി ശ്രമിച്ചെങ്കിലും സഹജീവനക്കാർ ഇയാളെ പിടികൂടി. ഭയചകിതയായ യുവതിക്ക് മുറിവുകളേറ്റതിനാൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇപ്പോൾ ഇന്ത്യയിൽ തിരിച്ചെത്തിയ എയർ ഹോസ്റ്റസിന് കൗൺസിലിംഗ് ലഭ്യമാക്കുന്നതായി അധികൃതർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ചയാണ് അക്രമം അരങ്ങേറിയത്. ഹോട്ടലിൽ അതിക്രമിച്ചു കയറിയ സംഭവം വളരെ രോഷം ജനിപ്പിക്കുന്നതാണ്. ഒരു സുപ്രധാന അന്താരാഷ്ട്ര ശൃംഖലയുടെ ഹോട്ടലാണിത്. ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ ഒരു അംഗത്തിന് അക്രമം നേരിട്ടത്, എ ഐ വക്താവ് സ്ഥിരീകരിച്ചു. തങ്ങളുടെ ജീവനക്കാരിക്കും സംഭവത്തിന് സാക്ഷികളായ ജീവനക്കാർക്കും എല്ലാവിധ പിന്തുണയും നൽകുന്നതായി എയർ ഇന്ത്യ വ്യക്തമാക്കുന്നു. പ്രൊഫഷണൽ കൗൺസിലിംഗ് ഉൾപ്പെടെ ലഭ്യമാക്കുന്നുണ്ട്. വിഷയം പ്രാദേശിക പോലീസിന്റെ സഹായത്തോടെ കൂടുതൽ ശക്തമായി ഉന്നയിക്കും. ഹോട്ടൽ മാനേജ്മെന്റും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കുമെന്ന് ഉറപ്പാക്കണം എന്നും വക്താവ് ചൂണ്ടിക്കാട്ടി. ആൻഡ്രൂ രാജകുമാരന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പുറത്താക്കി ചാൾസ് രാജാവ്. ആൻഡ്രൂ രാജകുമാരന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചാൾസ് രാജാവ് പുറത്താക്കിയതിന് പിന്നാലെ അദ്ദേഹം റോയൽ ലോഡ്ജ് വസതിയിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമെന്ന് റിപ്പോർട്ടുകൾ. ശരത്കാലം മുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആൻഡ്രൂ രാജകുമാരന് ആവശ്യമില്ലെന്നാണ് രാജാവ് അറിയിച്ചത്. ആൻഡ്രൂവിന്റെ സഹോദരനായ ചാൾസ് മൂന്നാമൻ രാജാവിന്റെ തീരുമാനത്തെ തുടർന്ന് ഡ്യൂക്ക് ഓഫ് യോർക്ക് ആയ ആൻഡ്രൂ രാജകുമാരന് റോയൽ ലോഡ്ജിലെ തന്റെ വസതിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നേക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആൻഡ്രൂവിന്റെ പോലീസ് സംരക്ഷണം പിൻവലിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചാൾസ് രാജാവാണ് സ്വകാര്യ സുരക്ഷയ്ക്കായി പണം നൽകിയിരുന്നത്. മുൻ ഭാര്യ സാറ ഫെർഗൂസനൊപ്പം ലോഡ്ജിൽ താമസിക്കുന്ന ആൻഡ്രൂ എഴുപത്തിയഞ്ച് വർഷമായി ഇവിടെയാണ് താമസിക്കുന്നത്. യു എസിൽ ആൻഡ്രൂവിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതോടെ അദ്ദേഹവും ചാൾസ് മൂന്നാമൻ രാജാവും തമ്മിലുള്ള ബന്ധം കുറച്ചുകാലമായി പിരിമുറുക്കത്തിൽ ആയിരുന്നു. ആദ്യത്തെ സൈനിക ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ച യു കെ. ടൈഷെ ഇനി ബ്രിട്ടീഷ് സായുധ സേനയുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കും. ഭൂമിയുടെ ഉപരിതലത്തിന്റെ പകൽ സമയ ചിത്രങ്ങളും വീഡിയോകളും പകർത്താൻ കഴിയുന്ന ആദ്യത്തെ സൈനിക ഉപഗ്രഹം യു കെ വിക്ഷേപിച്ചു. ടൈഷെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഉപഗ്രഹം ബ്രിട്ടീഷ് സായുധ സേനയുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനൊപ്പം പ്രകൃതി ദുരന്തങ്ങൾ നിരീക്ഷിക്കാനും സഹായിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതോടൊപ്പം ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം വിലയിരുത്താനും ഉപഗ്രഹം സഹായിക്കും. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. ബഹിരാകാശത്തു നിന്നുള്ള രഹസ്യ നിരീക്ഷണത്തിന് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ ഉപഗ്രഹമാണ് ടൈഷെ. സറേ സാറ്റലൈറ്റ് ടെക്നോളജി ലിമിറ്റഡിലെ നൂറോളം വരുന്ന ശാസ്ത്രജ്ഞരുടെ മേൽനോട്ടത്തിലാണ് ടൈഷെ രൂപകൽപ്പന ചെയ്തത്.
ഇനി നാട്ടിലെ വാർത്തകൾ. ഭാരത് ബന്ദ് മറ്റന്നാൾ, പൊതുഗതാഗതം തടസ്സപ്പെടും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സംവരണ ബചാവോ സംഘർഷ സമിതി. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് സംവരണ ബചാവോ സംഘർഷ സമിതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭാരത് ബന്ദിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിലും വലിയ പ്രചരണം നടക്കുന്നുണ്ട്. എക്സിൽ hash twenty one August Bharat Bandh എന്ന ഹാഷ്ടാഗ് നിലവിൽ ട്രെൻഡിങ്ങിലാണ്. ഇതിനോടകം പതിനായിരത്തിലേറെ പോസ്റ്റുകൾ ഈ ഹാഷ്ടാഗിന് കീഴിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. സംവരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധിയെ ചോദ്യം ചെയ്യുകയും അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുക എന്നതാണ് ഭാരത് ബന്ദിന്റെ പ്രധാന ലക്ഷ്യം. പനിക്ക് പിന്നാലെ ശ്വാസകോശത്തിൽ അണുബാധ. അമൃത ആശുപത്രിയിലെ പരിശോധനകൾക്ക് ശേഷം നടൻ മോഹൻലാൽ അഞ്ച് ദിവസം വിശ്രമത്തിൽ. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു. പനിയും ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെയും തുടർന്നാണ് മോഹൻലാൽ ചികിത്സ നേടിയത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലെ പരിശോധനയ്ക്ക് ശേഷം നടന് വീട്ടിൽ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. മോഹൻലാൽ ആരോഗ്യം വീണ്ടെടുക്കുകയാണ് എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നു. വീട്ടിൽ പൂർണ്ണ വിശ്രമത്തിലാണ് നടൻ എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഞ്ച് ദിവസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ മോഹൻലാലിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈശ്വർ മാൽപേ ഇന്ന് കോഴിക്കോടെത്തും. അർജുന്റെ കുടുംബവുമായി കൂടിക്കാഴ്ച. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ കുടുംബത്തെ കാണാൻ ഇന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ എത്തും. കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തിയാണ് കൂടിക്കാഴ്ച. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അർജുനു വേണ്ടി പലതവണ ഗംഗാവലി പുഴയിൽ ഇറങ്ങി ഈശ്വർ മാൽപേ തിരച്ചിൽ നടത്തിയിരുന്നു. ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി, കയർ എന്നിവ കണ്ടെത്തിയെങ്കിലും അർജുനെക്കുറിച്ച് സൂചന ഒന്നും ലഭിച്ചിരുന്നില്ല. തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈശ്വർ മാൽപേ അർജുന്റെ കുടുംബത്തെ കാണാൻ എത്തുന്നത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാതെ തെരച്ചിൽ സാധ്യമാകില്ലെന്നാണ് വിലയിരുത്തൽ. നദിയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകിടക്കുന്ന മണ്ണാണ് തെരച്ചിലിന് പ്രധാന തടസ്സം നിൽക്കുന്നത്. ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യത്തിലും അനിശ്ചിതത്വം തുടരുകയാണ്. ഡ്രഡ്ജർ എത്തിക്കാൻ ഒരു കോടി രൂപയോളം ചെലവാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി സ്പോർട്സ് വാർത്തകൾ. ലാലിഗ കിരീട പ്രതിരോധത്തിലെ ആദ്യ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് സമനില. ലാലിഗയിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് സമനില. ഇന്ന് നടന്ന മത്സരത്തിൽ അവർ മയോർക്കയോട് സമനില വഴങ്ങി. രണ്ട് ടീമുകളും ഓരോ ഗോൾ വീതം നേടിയാണ് മത്സരം അവസാനിപ്പിച്ചത്. അതിനാൽ റയൽ മാഡ്രിഡിന്റെ ലാലിഗ കിരീട പ്രതിരോധത്തിന് മികച്ച തുടക്കം ലഭിച്ചില്ല. എവേ മത്സരത്തിൽ തുടക്കം മികച്ച രീതിയിൽ ആരംഭിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിന്റെ ഫലമായി പതിമൂന്നാം മിനിറ്റിൽ അവർ ആദ്യ ഗോൾ നേടി ലീഡ് സ്വന്തമാക്കി. ആദ്യ ഗോൾ നേടിയത് റോഡ്രിഗോയാണ്. വിനീഷ്യസ് നൽകിയ പാസിൽ നിന്നായിരുന്നു ഗോൾ. രണ്ട് ബ്രസീലിയൻ താരങ്ങളുടെ മികച്ച കൂട്ടുകെട്ടിലൂടെ അവർ ആദ്യ ഗോൾ നേടി. പിന്നീട് മയോർക്ക സമനില ഗോളിനായി ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഇതോടെ ഒന്നാം പകുതി റയൽ മാഡ്രിഡ് ലീഡുമായി അവസാനിപ്പിച്ചു. എന്നാൽ ആദ്യ ഗോളിന് ശേഷം അവർ തങ്ങളുടെ അറ്റാക്കിംഗ് ശൈലി ഒഴിവാക്കി. രണ്ടാം പകുതിയിൽ അൻപത്തിമൂന്നാം മിനിറ്റിൽ മയോർക്ക സമനില ഗോൾ നേടി. വേദത്താണ് ഗോൾ നേടിയത്. മത്സരം സമനിലയെത്തിയതോടെ റയൽ മാഡ്രിഡ് തങ്ങളുടെ അറ്റാക്കിംഗ് പുറത്തെടുക്കുകയും ഗോളിനായി ശ്രമിക്കുകയും ചെയ്തു.
വെസ്റ്റ് ഇൻഡീസിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വിജയം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ബർത്ത് പ്രതീക്ഷ നിലനിർത്തുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ ടെസ്റ്റ് പരമ്പരാ വിജയം അടുത്ത വർഷത്തെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇടം നേടാനുള്ള സാധ്യത നിലനിർത്തുന്നു. അടുത്ത ആറ് മത്സരങ്ങളിൽ കുറഞ്ഞത് അഞ്ചെണ്ണമെങ്കിലും ജയിക്കണം. ശനിയാഴ്ച ജോർജ് ടൗണിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ നാൽപ്പത് റൺസിന്റെ വിജയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് സൈക്കിളിലെ ആറ് ടെസ്റ്റുകളിലെ രണ്ടാം വിജയമായിരുന്നു. അത് സ്റ്റാൻഡിംഗിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർത്തി. ഗയാനയിലെ വാരാന്ത്യ വിജയത്തോടെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ദീർഘകാല ആധിപത്യം നിലനിർത്തിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലെത്താൻ ഈ വിജയം ഒരു പ്രചോദനമാകും. രണ്ടാം ടെസ്റ്റിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ആതിഥേയർ ദക്ഷിണാഫ്രിക്കയെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിന് പുറത്താക്കിയപ്പോൾ അത് തെളിയിക്കുകയും ചെയ്തു. ചെൽസിയുടെ തുടക്കം തോൽവിയോടെ. ചാമ്പ്യന്മാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. താരങ്ങളെ എത്ര വാങ്ങിക്കൂട്ടിയിട്ടും ചെൽസിക്ക് വിജയമില്ല. കഴിഞ്ഞ ദിവസം സീസണിലെ ആദ്യ മത്സരത്തിൽ അവർ മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുന്നിൽ പരാജയപ്പെട്ടു. സ്വന്തം ഗ്രൗണ്ടായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചത്. ഹാലൻഡും കൊവാച്ചിച്ചുമാണ് സിറ്റിക്കായി ഗോളുകൾ നേടിയത്. കഴിഞ്ഞ ദിവസം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നന്നായി തുടങ്ങിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അവർ മത്സരത്തിന്റെ പതിനെട്ടാം മിനിറ്റിൽ ലീഡെടുത്തു. ബെർണാഡോ സിൽവയുടെ പാസ് സ്വീകരിച്ച് എർലിംഗ് ഹാലൻഡ് ആണ് സിറ്റിക്ക് ലീഡ് നൽകിയത്. എന്നാൽ ഈ ഗോളിന് ശേഷം സിറ്റിയേക്കാൾ നല്ല അറ്റാക്കിംഗ് നീക്കങ്ങൾ കണ്ടത് ചെൽസിയിൽ നിന്നായിരുന്നു. പി യു ചിത്ര ഉൾപ്പെടെ അഞ്ച് കായിക താരങ്ങൾക്ക് നിയമനം നൽകി സർക്കാർ. ശ്രീജേഷിന് ഇരുപത്തിനാലിന് പ്രത്യേക അനുമോദനം. ജക്കാർത്തയിൽ നടന്ന പതിനെട്ടാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തി മെഡൽ നേടിയ അഞ്ച് മലയാളികൾക്ക് അസിസ്റ്റന്റ് സ്പോർട്സ് ഓർഗനൈസറായി നിയമനം. P U Chithra, Muhammad Anas, Kunju Muhammad, Vismaya V K, Neena V എന്നീ കായിക താരങ്ങൾക്കാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അസിസ്റ്റന്റ് സ്പോർട്സ് ഓർഗനൈസറായി നിയമനം നൽകാൻ തീരുമാനിച്ചതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കായിക കേരളത്തിന്റെ അഭിമാനമായി ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ സ്വന്തമാക്കിയ ഏക മലയാളി പി ആർ ശ്രീജേഷിനുള്ള പ്രത്യേക അനുമോദനം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് വിപുലമായി നടക്കും. ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ രണ്ടായിരം രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയ ശ്രീജേഷ് നിലവിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ജോയിന്റ് ഡയറക്ടറാണ്. ഈ അനുമോദന ചടങ്ങിൽ വെച്ച് ഏഷ്യൻ ഗെയിംസ് ജേതാക്കൾക്കുള്ള നിയമന ഉത്തരവും കൈമാറും. ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുന്നതിനായി ബാക്ക്ലോഗ് കണക്കാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്ന് വരെ റോസ്റ്റർ സമർപ്പിച്ചത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകളാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിൽ കോർപ്പറേറ്റ് നാനൂറ്റി അറുപത്തിയെട്ട്, വ്യക്തിഗതം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് എന്നിങ്ങനെയാണ്. രാജ്യത്താദ്യമായി സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുകയാണ്. കേരള സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചി ഇരുപത്തിനാല് എന്ന പേരിൽ നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്താണ് കായികമേള നടക്കുക. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയെട്ട് ദശാംശം ഏഴ് ആറ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.